തമിഴിലെ കൾട്ട് ക്ലാസിക് സിനിമകളിൽ ഒന്നായാണ് കമൽഹാസന്റെ ഇന്ത്യൻ എന്ന സിനിമയെ സിനിമാ പ്രേക്ഷകർ കാണുന്നത്. 1996-ൽ പുറത്തിറങ്ങിയ സിനിമയിൽ സേനാപതി, ചന്ദ്രു എന്നിങ്ങനെ ഡബിൾ റോളിലാണ് kamalhassan അഭിനയിച്ചത്. shankar സംവിധാനം ചെയ്ത സിനിമയിൽ മനീഷ കൊയ്രാളയായിരുന്നു നായിക. ഒരു മുൻ സ്വാതന്ത്ര്യ സമര സേനാനി അഴിമതിക്കെതിരെ നടത്തുന്ന പോരാട്ടമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അഴിമതിക്കാരെ ശിക്ഷിച്ച് നീതി നടപ്പാക്കുന്ന അദ്ദേഹത്തിന് അവസാനം തന്റെ മകനെയും ശിക്ഷിക്കേണ്ടി വരുന്നു. മർമ്മകല എന്ന പഴയകാല ആയോധന വിദ്യ അഭ്യസിച്ചുള്ള കഥാനായകൻ അതേ വിദ്യ ഉപയോഗിച്ച് ശത്രുക്കളെ നേരിടുന്ന രംഗങ്ങൾ ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ആശാൻ ആർ രാജേന്ദ്രനാണ് ഈ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയത്. മികച്ച നിരൂപക ശ്രദ്ധ നേടിയ ഈ ചിത്രം തമിഴ്നാട്ടിലെ തിയേറ്ററുകളിലടക്കം ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു. shankar സിനിമകളിൽ ഒട്ടുമിക്ക പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ഇന്ത്യൻ എന്ന ചിത്രത്തെ തന്നെയാകും. സിനിമയുടെ രണ്ടാം ഭാഗം shankar ടീം പ്രഖ്യാപിച്ചപ്പോൾ കൂടുതൽ പ്രേക്ഷകരിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് വന്നത്. 28 വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു റീമേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്ന ചോദ്യങ്ങളാണ് ഏറെയും പ്രേക്ഷകർ shankar ടീമിനോട് ചോദിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തതോടെ പ്രേക്ഷകർക്ക് സിനിമയിലുണ്ടായിരുന്ന പ്രതീക്ഷ തീരെ ഇല്ലാതാവുകയായിരുന്നു. പ്രധാനമായും ലോജിക്കില്ലായ്മയാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ട്രെയിലർ കണ്ടപ്പോൾ പഴയ shankar പടങ്ങളുടെ ഒരു പുതിയ രൂപം എന്നതിന്റെ അപ്പുറത്തേക്ക് മറ്റൊരു ഫീലും കിട്ടിയില്ല. ഈ ട്രെയിലർ കണ്ടിട്ട് kamalhassan എന്ന താരത്തിന് പെർഫോം ചെയ്യാൻ ഒരുപാടുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. എന്നാലും സേനാപതി എന്ന ഇന്ത്യൻ താത്തയുടെ ഗംഭീര കഥാപാത്രത്തിന്റെ തുടർച്ചയെ കണക്കാക്കുമ്പോൾ എവിടേക്കോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നുന്നു. പ്രായം തന്നെയാണ് പ്രധാന കാരണം എന്നിങ്ങനെയെല്ലാമാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിനു ശേഷം പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. ഇന്ത്യൻ സിനിമയുടെ കഥ നടക്കുന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ സേനാപതിയുടെ ജനനം 1918-ലാണ്. അതായത് ഇപ്പോൾ പ്രായം 106. ഇന്ത്യൻ 2 സിനിമയുടെ ട്രെയിലറിൽ സേനാപതിയുടെ അതിഗംഭീര ആക്ഷൻ സീക്വൻസുകളും കാണാം. ഈ വയസ്സാം കാലത്ത് സേനാപതിക്ക് ഇത്രയും ആക്ഷൻ ചെയ്യാൻ സാധിക്കുമോ എന്ന സംശയം ഒരു മാധ്യമ പ്രവർത്തകൻ ശങ്കറിനോട് നേരിട്ട് ചോദിച്ചിരുന്നു. പ്രേക്ഷകർക്കെല്ലാമുള്ള സംശയത്തിന് വ്യക്തമായി shankar മറുപടി നൽകുകയും ചെയ്തു. ചൈനയിൽ ഒരു മാർഷ്യൽ ആർട്സ് മാസ്റ്റർ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് ലൂസി ഗിയോൺ എന്നാണ്. 120-ാം വയസ്സിലും അദ്ദേഹം മാർഷ്യൽ ആർട്സ് പെർഫോം ചെയ്യും. പറന്നും കറങ്ങിയും എല്ലാ തരത്തിലുമുള്ള പ്രകടനങ്ങൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. സേനാപതിയും അങ്ങനെ ഒരു മാസ്റ്ററാണ്. മർമ്മമാണ് അദ്ദേഹത്തിന്റെ ഏരിയ. യോഗയും മറ്റു പരിശീലനങ്ങളെല്ലാം ചെയ്യുന്ന സേനാപതിയുടെ ഭക്ഷണശൈലി പോലും വ്യത്യസ്തമാണ്. ദിവസം ഒരു നേരം മാത്രമാണ് ഭക്ഷണം. ഏത് സ്റ്റണ്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയും എന്നതാണ് സേനാപതിയുടെ പ്രായത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ഉയർന്നു വന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായി shankar പറഞ്ഞത്. ഇന്ത്യൻ 2-ന്റെ തിരക്കഥ ബി ജയമോഹൻ, കപിലൻ വൈരമുത്തു, ലക്ഷ്മി ശരവണകുമാർ തുടങ്ങിയ എഴുത്തുകാരുമായി ചേർന്നാണ് സംവിധായകൻ shankar തയ്യാറാക്കിയത്. കഥ സംവിധായകന്റെ തന്നെയാണ്. ട്രെയിലറിൽ ഇംപ്രസ് ആയില്ലെങ്കിലും സംവിധായകൻ shankar ആയതിനാൽ സിനിമയുടെ റിലീസ് വരെ കാത്തിരിക്കുമെന്നും മാജിക് പ്രതീക്ഷിക്കുന്നുവെന്നും സിനിമാ പ്രേക്ഷകർ കുറിക്കുന്നുണ്ട്.